ചാവക്കാട് നഗരസഭാ പരിധിയിലുള്ള തകർന്നു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവേഴ്സ് സഹായ സംഘം ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന് നിവേദനം നൽകി. പുന്ന പുതിയറ റോഡ്, വഞ്ചിക്കടവ് റോഡ്, ചാവക്കാട് പോലീസ് സ്റ്റേഷന്റെ പുറകിലൂടെയുള്ള റോഡ് തുടങ്ങിയ പാതകളുടെ നിർമ്മാണ പ്രവർത്തനം ഉടൻ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഈ റോഡുകളിലൂടെയുള്ള യാത്ര വളരെ ദുർഘടവും വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഭീമമായ സംഖ്യയാണ് ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾക്ക് റിപ്പയറിംഗ് നടത്തുവാൻ ചിലവഴിക്കേണ്ടി വരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓട്ടോ ഡ്രൈവർ സഹായ സംഘം president M S Sivadas, secretary A K Ali, treasurer V K Shajahan, vice പ്രസിഡന്റുമാരായ K S Biju, K K Venu, joint സെക്രട്ടറിമാരായ N Babu, Unnikrishnan, A N Manoj, N A Ganesan, A A Vijeesh, K A Satheesan, N V Shaji എന്നിവർ നേതൃത്വം നൽകി.